നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫെർമിൻ ലോപ്പസും ഗാവിയും തമ്മിൽ എന്താണ് പ്രശ്നം? വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. പക്ഷേ ഇപ്പോൾ ബാഴ്സ ആരാധകർക്കിടയിലുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് ഇത് മാറിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ ഇതിനെക്കുറിച്ച് നിരവധി കഥകളും പലതരത്തിലുള്ള വാർത്തകളും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം? നമുക്ക് ലഭ്യമാവുന്ന വിവരങ്ങളൊന്ന് പരിശോധിച്ച് നോക്കാം. ഇപ്പോൾ ഇതിൻ്റെയൊക്കെ തുടക്കം എന്ന് പറയുന്നത് ആ ഒരു സ്റ്റോറി ഇട്ടതാണ്. Fermin Lopez ഒരു വല്ലാത്ത മെസ്സേജുള്ള ഒരു സ്റ്റോറി ഇട്ടു. അധികം വൈകുന്നതിന് മുമ്പ് അദ്ദേഹം അത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷേ അപ്പോഴേക്കും ഇതൊക്കെ എല്ലായിടത്തും വാർത്തയായി മാറുകയും ചെയ്തു. അദ്ദേഹം ഇട്ട സ്റ്റോറിയിലുണ്ടായിരുന്നത്, മോശം ആളുകൾ, അതായത് ബാഡ് പീപ്പിൾ ഒരിക്കലും വിജയിക്കില്ല. അതുപോലെ തന്നെ മറ്റു തരത്തിൽ കാര്യങ്ങളെ കാണുന്നവരും വിശ്വാസ വഞ്ചന ജീവിത ശൈലിയായിട്ടും അതുപോലെ തന്നെ ഭീരുത്വത്തെ തങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യമായിട്ടും കാണുന്നവരും ഒരിക്കലും വിജയിക്കില്ല. It's only a matter of time. അവർ തീർച്ചയായിട്ടും പരാജയപ്പെടുക തന്നെ ചെയ്യും. കാരണം അവർ സ്വയം മറച്ചു വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മേക്കപ്പും മറ്റു കാര്യങ്ങളും പെട്ടെന്ന് മങ്ങുകയും യഥാർത്ഥത്തിൽ അവരാരാണ് എന്നുള്ളത് ലോകത്തിന് മുന്നിൽ വെളിപ്പെടുകയും ചെയ്യും. വല്ലാത്തൊരു മെസ്സേജായിരുന്നു. ഇത് ആരെക്കുറിച്ചാണ്, എന്തിനെക്കുറിച്ചാണ് എന്നൊന്നും അദ്ദേഹം അതിൽ പറയുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അപ്പോഴേക്കും ഇതിനെക്കുറിച്ച് വലിയ രൂപത്തിലുള്ള ചർച്ചയാവുകയും ചെയ്തു. അദ്ദേഹം ഇത് പറയുന്നത് ഗാവിയെക്കുറിച്ചാണ് എന്നാണ് പിന്നീട് Barcelona യെ ഫോളോ ചെയ്യുന്ന മിക്ക അക്കൗണ്ടുകളിലും അതിൻ്റെ നിരീക്ഷണം വന്നത്. അവർ തമ്മിൽ അത്ര നല്ല രൂപത്തിലല്ല ഇപ്പോൾ പോകുന്നതെന്നും, എന്ന് പറഞ്ഞാൽ അവരുടെ ഗേൾ ഫ്രണ്ട്സ് തമ്മിൽ എന്തോ പ്രശ്നങ്ങളുണ്ടായെന്നും അതിനെ തുടർന്നാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ ഒരു റിഫ്റ്റ് ഉണ്ടായിരിക്കുന്നതെന്നുമാണ് പലരും നിരീക്ഷിക്കുന്നത്. എന്നാൽ ഇതിനെ മറ്റ് തരത്തിൽ കാണുന്നവരുമുണ്ട്. അതായത് മാർക്ക് ആന്ദ്രെ ടെർസ്റ്റഗൻ്റെ ക്യാപ്റ്റൻസിയുമായി ബന്ധപ്പെട്ട ഒരു വിവാദം ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനെ സൂചിപ്പിച്ചുകൊണ്ടുള്ള പോസ്റ്റ് എന്ന തരത്തിൽ വ്യാഖ്യാനിക്കുന്നവരുണ്ട്. പക്ഷേ സ്വാഭാവികമായിട്ടും ആദ്യത്തെ വേർഷൻ ഓഫ് സ്റ്റോറിക്കാണ് കൂടുതൽ പ്രചരണമൊക്കെ ലഭിക്കുന്നത്. അതേസമയം Barcelona യുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത് ഇവർ തമ്മിൽ യാതൊരുവിധ പ്രശ്നവുമില്ല. Despite the the speculation, sources close to Barca insist that the relationship between Gavi and Fermin remains excellent. അവർ തമ്മിലുള്ള ബന്ധത്തിൽ യാതൊരുവിധ പ്രശ്നവുമില്ല. അവർ പരസ്പരം റെസ്പെക്റ്റ് ചെയ്യുന്നു, പരസ്പരം സപ്പോർട്ട് ചെയ്യുന്നു, ഒരുപാട് മൊമെൻറ്റ്സ് ഒരുമിച്ച് അവർ ചെലവഴിക്കുന്നവരുമാണ്. സോ ഇത്തരത്തിലുള്ള ഈ ഒരു ടെൻഷൻ്റെ യാതൊരുവിധ കാര്യവുമില്ല. അതിനപ്പുറത്തേക്ക് മറ്റ് നെഗോസിയേഷനുകളിലേക്കോ അല്ലെങ്കിൽ മറ്റു ഊഹങ്ങളിലേക്കോ ഒന്നും പോകുന്നതിലും അർത്ഥമില്ല എന്നുകൂടി ബാഴ്സയുടെ അടുത്ത സോഴ്സുകൾ ഉദ്ധരിച്ച് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു പോസ്റ്റ് ആളുകൾക്കിടയിൽ വലിയ ക്യൂരിയോസിറ്റി ഉണ്ടാക്കുന്നു. ഞാൻ ആദ്യം പറഞ്ഞ വേർഷൻ ഓഫ് കഥക്കാണ് അല്ലെങ്കിൽ വേർഷൻ ഓഫ് സ്റ്റോറിക്കാണ് കൂടുതൽ പ്രചാരകരുള്ളത്. എന്നാൽ ഈ രണ്ട് താരങ്ങൾ തമ്മിൽ നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് വേണം ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാൻ. അതാണ് ഇപ്പം ബാഴ്സയുടെ അടുത്ത സോഴ്സുകൾ ഉദ്ധരിച്ചുകൊണ്ട് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വീഡിയോ അവസാനിക്കുന്നു.
ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.